നമസ്കാരം. P V Anvar M L A നടത്തിക്കൊണ്ടിരിക്കുന്ന എം ആർ അജിത് കുമാറിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന വെളിപ്പെടുത്തലുകൾ, അതുപോലെ തന്നെ എം ആർ അജിത് കുമാറിന്റെ ആർ എസ് എസ് ബന്ധം, ഇതിനെയൊക്കെ കൂട്ടിവെച്ച് വളച്ചൊടിച്ചുകൊണ്ട് നമുക്കറിയാം എൽ ഡി എഫ് സർക്കാരിനെതിരെ വല്ലാത്ത രീതിയിലുള്ള കുത്തിത്തിരിപ്പ് വാർത്തകളും വ്യാജ പ്രചരണങ്ങളുമൊക്കെ നമ്മുടെ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടുവരികയായിരുന്നു. അതിന്റെയൊക്കെ കടക്കൽ ഇന്നലെ എൽ ഡി എഫ് യോഗം കത്തിവെച്ചിട്ടുണ്ട്. നമ്മളെന്താണ് ഇന്നലെ വരെ കേട്ടുകൊണ്ടിരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത? അതായത് നമുക്കറിയാം, ടി പി രാമകൃഷ്ണൻ കൺവീനറായ ശേഷം ആദ്യമായിട്ട് നടക്കുന്ന എൽ ഡി എഫ് യോഗമാണ് ഇന്നലെ നടന്നത്. ആ യോഗത്തിൽ സി പി ഐ ഈ M R Ajith Kumar R S എസിനെ കണ്ടതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അതിശക്തമായ എതിർപ്പ് രേഖപ്പെടുത്തുമെന്നും ഇതുമായി ബന്ധപ്പെട്ട് C P I C P എമ്മിൽ നിന്ന് പിരിഞ്ഞു പോയേക്കാം എന്നുവരെ പറഞ്ഞ പല മാധ്യമങ്ങളുമുണ്ട്. ഈ വ്യാജ വാർത്തകളൊക്കെ വിശ്വസിച്ച് എം എം ഹസൻ ആകട്ടെ സി പി ഐക്ക് സി പി ഐയുടെ ബലമറിയില്ല, അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞ് സി പി ഐ ക്ഷണിച്ച കാഴ്ചയുമൊക്കെ നമ്മൾ കണ്ടു. എന്നാൽ എന്താണ് ഇന്നലെ എൽ ഡി എഫിന്റെ യോഗത്തിൽ നടന്നത്? എൽ ഡി എഫിന്റെ യോഗത്തിൽ നടന്നത് പ്രധാനമായിട്ടും മൂന്ന് അജണ്ടകളാണ് അധ്യക്ഷനായ മുഖ്യമന്ത്രി അവതരിപ്പിച്ചത്. അതിലാദ്യത്തേത് വയനാടിന്റെ പുനരധിവാസമായിരുന്നു. രണ്ടാമത്തേത് വയനാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടതായിരുന്നു. മൂന്നാമത്തേത് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അജണ്ടയുമായിരുന്നു. അപ്പോൾ ഇതെല്ലാം ചർച്ച ചെയ്തു തുടങ്ങി. ഉടനെ ആർ ജെ ഡിയുടെ നേതാവ് വർഗീസ് ജോർജ് അദ്ദേഹം ഈ A D G P Ajith കുമാറും ആർ എസ് എസും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അവിടെ ഒരു സംസാരം ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ വിനയ് ബിനോയ് വിശ്വവും അതുപോലെ തന്നെ എൻ സി പിയുടെ നേതാവായിട്ടുള്ള നമ്മുടെ പി സി ചാക്കോയുമൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാരിനോട് നമ്മൾ എന്താണ് ഈ വിഷയത്തിൽ നിലപാട് സ്വീകരിക്കാൻ പോകുന്നത് എന്ന ഒരു ചോദ്യം മുഖ്യമന്ത്രിയോട് ചോദിച്ചു. മുഖ്യമന്ത്രി വളരെ വ്യക്തമായി തന്നെ മറുപടി നൽകി. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന ആർ എസ് എസ് ബന്ധവും അതുപോലെ തന്നെ ആർ എസ് എസുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയതും തൃശ്ശൂർ പൂരം കലക്കിയതുമൊക്കെ ഈ അന്വേഷണ പരിധിയിൽ വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ അന്വേഷിക്കും, അന്വേഷിച്ച ശേഷം നടപടി സ്വീകരിക്കും എന്ന മുഖ്യമന്ത്രിയുടെ മറുപടിയിൽ എല്ലാ ഘടകകക്ഷികളും തൃപ്തരായി എന്നത് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഒരു വലിയ രീതിയിലുള്ള ചർച്ചയൊന്നും നടന്നില്ല. ചർച്ച നടത്തേണ്ട കാര്യമില്ല എന്ന് ഘടകകക്ഷികൾക്ക് തന്നെ അറിയാം. കാരണം അത്തരത്തിൽ ചില കാര്യങ്ങൾ പുറത്തു വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തായാലും എൽ ഡി എഫ് വ്യക്തമായ നിലപാട് സ്വീകരിക്കും, വ്യക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്ന കാര്യത്തിൽ ഘടകകക്ഷികൾക്ക് യാതൊരു രീതിയിലുള്ള തർക്കവുമില്ല എന്നത് മാത്രമല്ല, ഇപ്പോൾ ഈ വിഷയത്തിൽ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ നീക്കങ്ങളെയും എല്ലാ തീരുമാനങ്ങളെയും ഒക്കെ ഘടകകക്ഷികളും പൂർണ്ണമായി പിന്തുണയ്ക്കുന്നു എന്നുകൂടിയാണ് ഇന്നലത്തെ ആ യോഗത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നമുക്കറിയാം, പി വി അൻവർ മുഖ്യമന്ത്രിയുമായി സംസാരിച്ച ശേഷം, പി വി അൻവർ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷുമായി സംസാരിച്ച ശേഷമൊക്കെ പി വി അൻവറിന്റെ പരാതിയുമായി ബന്ധപ്പെട്ട് പല നടപടികളും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾക്കപ്പുറത്തേക്ക് എന്തായാലും പാർട്ടി ഈ വിഷയത്തെക്കുറിച്ച് നന്നായി തന്നെ പഠിക്കുന്നു എന്നത് മാത്രമല്ല, സംഘപരിവാർ സാന്നിധ്യം, അതായത് കേരള പോലീസിനകത്തുണ്ട് എന്ന വസ്തുത കൂടി പാർട്ടിയും സർക്കാരും മനസ്സിലാക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് പല നടപടികളും സ്വീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ശശിധരനെ ഇപ്പോൾ സ്ഥലം മാറ്റിയിരിക്കുന്നത്. അതുപോലെ തന്നെ സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. എന്തായാലും I P S ലോബികൾക്കെതിരെയും I P എസിനകത്തുള്ള പല ഈ ഇത്തരത്തിലുള്ള സംഘപരിവാർ ബന്ധങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ എന്തായാലും സർക്കാർ അതിനെ പ്രതിരോധിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നമുക്കറിയാം, ആർ എസ് എസിനെതിരെ, സംഘപരിവാരങ്ങൾക്കെതിരെ അതിശക്തമായി പോരാടുന്ന ഒരു പാർട്ടി കൂടിയാണ് എൽ ഡി എഫ്. മാത്രവുമല്ല, നമ്മുടെ മുഖ്യമന്ത്രിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മുഖ്യമന്ത്രി സംഘപരിവാർ സംഘപരിവാർ ഭീഷണികളെ അല്ലെങ്കിൽ സംഘപരിവാരങ്ങളോട് മല്ലിട്ട് ജയിച്ചു വന്നൊരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിന്റെ തലയ്ക്ക് രണ്ട് കോടി രൂപ പ്രഖ്യാപിച്ചത് സംഘപരിവാരങ്ങളാണ്, ആർ എസ് എസ് ആണ്. അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട്, അതിനെയൊക്കെ നേരിട്ടുകൊണ്ടാണ് ചങ്ക് വിരിച്ച നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിൽക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും ആർ എസ് എസുമായും അല്ലെങ്കിൽ സംഘപരിവാരവുമായി നമ്മുടെ മുഖ്യമന്ത്രി സന്ധി ചേരില്ല എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് നന്നായി തന്നെ ഈ എൽ ഡി എഫ് കൺവീനർ യോഗത്തിൽ വന്നിരിക്കുന്ന എല്ലാ ഘടകകക്ഷികൾക്കും അറിയാം എന്നതും ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആർ എസ് എസ് ബന്ധത്തെ ചൊല്ലി ഒരു വലിയ തർക്കം പോലും ആ യോഗത്തിൽ ഉണ്ടാകാതിരുന്നതും എന്നതും ഒരു എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അതായത് പി വി അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടത്തിനോട് പാർട്ടിക്കോ സർക്കാരിനോ യാതൊരു എതിർപ്പില്ല. പാർട്ടിയും സർക്കാരും പി വി അൻവറിനൊപ്പം തന്നെയാണ് എന്നത് മാത്രമല്ല, ഘടകകക്ഷികളും പി വി അൻവറിനൊപ്പമാണ് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കുകയാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയേണ്ടതുണ്ട്. അതായത് A D G P Ajith കുമാറിനെതിരെ നടപടി സ്വീകരിക്കുമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരമായിരിക്കുകയാണ്. സി പി ഐ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിനോട് ഒരു ഭിന്ന സ്വരം ഉയർത്തിക്കൊണ്ട് എതിരഭിപ്രായം രേഖപ്പെടുത്തിക്കൊണ്ട് അങ്ങ് വിട്ടുനിൽക്കുകയാണെന്നാണല്ലോ മാധ്യമങ്ങൾ പറയുന്നത്. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്നില്ല എന്നതുകൂടി ഇന്നലത്തെ എൽ ഡി എഫ് കൺവീനർ യോഗത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മുടെ മാധ്യമങ്ങളുടെ ആവശ്യം വേറൊന്നുമല്ല, സി പി എമ്മിൽ നിന്ന് സി പി ഐ വിട്ടുപോകണം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഘടകകക്ഷികൾക്കിടയിൽ ചില പ്രശ്നങ്ങളുണ്ടാകണം, അതുമായി ബന്ധപ്പെട്ട് സർക്കാരിൽ വലിയ രീതിയിലുള്ള തർക്കങ്ങൾ, പ്രശ്നങ്ങൾ, പിന്നീട് ഈ സർക്കാർ രാജിവെച്ചിറങ്ങിപ്പോകേണ്ട സാഹചര്യം ഉണ്ടാകണം, പിന്നീട് പ്രതിപക്ഷം ഭരണപക്ഷത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടാകണം. ഇതൊക്കെയാണ് നമ്മുടെ മാധ്യമങ്ങളുടെ ആവശ്യമെന്ന് പറയുന്നത്. ഈ A D G P R S S ബന്ധം പുറത്തു കൊണ്ടുവന്ന ആരാണ്? ഭരണകക്ഷി എം എൽ എ ആണ്. അദ്ദേഹം ഇത്തരത്തിലുള്ള ആവശ്യം ഉന്നയിക്കുമ്പോൾ വളരെ ഗൗരവത്തോടു കൂടി തന്നെ ആ വിഷയത്തെ നോക്കി സർക്കാർ കാണുന്നു എന്നത് മാത്രമല്ല, അതിൽ പല നടപടികളും സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സുജിത് ദാസിനെതിരെ നമ്മൾ കണ്ടു നടപടി സ്വീകരിച്ചു, ശശിധരനെതിരെ നടപടി സ്വീകരിച്ചു, ഇപ്പോൾ A D G P Ajith കുമാറിനെതിരെ, അദ്ദേഹത്തിനെതിരെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ എന്തായാലും ഒരു വളരെ എല്ലാവരും ആഗ്രഹിക്കുന്നത് പോലുള്ള ഒരു നടപടി A D G P Ajith കുമാറിനെതിരെ എടുക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. പി ശശിയുടെ കാര്യത്തിലും ഈ പറയുന്നത് പോലെ അന്വേഷണം നടത്തിയ ശേഷം നടപടി സ്വീകരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഒരു കാര്യം പറയാതെ വയ്യ, M M Hassan C P ഐയെ കോൺഗ്രസിലേക്ക് ക്ഷണിക്കുന്ന സാഹചര്യം ഉണ്ടായി. സത്യത്തിൽ അത് കണ്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. കാരണം സ്വന്തം പാർട്ടിയിൽ നിന്ന് പല നേതാക്കളും ബി ജെ പിയിലേക്ക് പോകുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോകുന്ന, അതായത് ആരൊക്കെയാണ് പോകുന്നത്? അതായത് കോൺഗ്രസിനെ കോൺഗ്രസ് ആക്കി മാറ്റിയ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ പോകുന്നു ബി ജെ പിയിലേക്ക്, ബി ജെ പിയിൽ അംഗത്വം എടുക്കുന്നു, ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആ കുടുംബത്തിൽ നിന്ന് തന്നെയുള്ള, നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന നമ്മുടെ കെ മുരളീധരന്, അദ്ദേഹത്തിന് പോലും അത് തടയാൻ കഴിയുന്നില്ല. മാത്രവുമല്ലല്ലോ, എ കെ ആന്റണിയുടെ മകൻ അനിൽ കെ ആന്റണി പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. ആരോടാണ് മത്സരിക്കുന്നത്? യു ഡി എഫ് സ്ഥാനാർത്ഥിയോടാണ് മത്സരിക്കുന്നത്. അങ്ങനെ എടുത്തു നോക്കുമ്പോൾ ഏകദേശം ഇരുപതോളം മുൻ മുഖ്യമന്ത്രിമാർ ഇതിനോടകം തന്നെ ബി ജെ പിയിലേക്ക് പോയി കഴിഞ്ഞു. അതുപോലെ തന്നെ ഇരുന്നൂറോളം എം എൽ എമാർ പോയി കഴിഞ്ഞു. എത്രയധികം എം പിമാരാണ് പോയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ മൊത്തത്തിൽ എടുത്തു നോക്കുമ്പോൾ ഓരോ ദിവസവും കോൺഗ്രസിൽ നിന്ന് പല ആളുകളും ബി ജെ പിയിലേക്ക് പോകുന്ന സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുകയാണ്. സ്വന്തം പാർട്ടി ഓരോ ദിവസവും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലും, അതായത് ആ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെ ആ പാർട്ടിയെ ഒന്ന് വളർത്തിക്കൊണ്ടുവരാൻ നോക്കാതെ, അതായത് മുങ്ങുന്ന വള്ളത്തിലേക്ക് സി പി ഐനെ ക്ഷണിച്ച എം എം ഹസന്റെ ആ പ്രതികരണം, ആ ഒരു സ്വാഗതം ചെയ്യൽ, അത് തീർത്തും പൊട്ടിച്ചിരി വിടർത്തുന്ന ഒന്നാണെന്ന് പറയാതെ വയ്യ. മാത്രവുമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങൾ കൂടി ഉയർന്നു വരുന്നുണ്ടല്ലോ. അതായത് എ ഡി ജി പിയുടെ ആർ എസ് എസ് ബന്ധം മാത്രമാണ് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. പക്ഷേ എ ഡി ജി പിയുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് നല്ല ബന്ധമാണെന്ന് കഴിഞ്ഞ ദിവസം പി വി അൻവർ പറഞ്ഞ കാഴ്ച നമ്മൾ കേട്ടതാണ്. അത് ഇതുവരെയായിട്ടും പ്രതിപക്ഷ നേതാവ് നിഷേധിച്ചിട്ടില്ല എന്നത് മാത്രമല്ല, ഇതുവരെ പ്രതിപക്ഷ നേതാവ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിക്കാനും ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടുള്ള മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കാനും ഒക്കെ ശ്രമം നടത്തുന്നുണ്ടെങ്കിലും A D G P Ajith കുമാറിനെതിരെ ശബ്ദം കടുപ്പിച്ചുകൊണ്ട് ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ മിണ്ടാത്തത്? അതായത് പി വി അൻവർ ഈ പുനർജനി കേസൊക്കെ അട്ടിമറിക്കാൻ വേണ്ടി സഹായിച്ച ആളാണ് ഈ പറയുന്ന A D G P Ajith Kumar എന്ന വലിയൊരു ആരോപണം ഉയർത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണോ പ്രതിപക്ഷ നേതാവ് ഈ പറയുന്ന A D G P Ajith കുമാറിനെതിരെ ഒരു അക്ഷരം മിണ്ടാത്തത് എന്ന ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. എ ഡി ജി പിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് അതിശക്തമായിട്ടുള്ള ഒരു സമരവും ഒരു പ്രക്ഷോഭവും നമ്മൾ എവിടെയും കാണുന്നില്ല. എന്താണ് യൂത്ത് കോൺഗ്രസും മറ്റുള്ള കോൺഗ്രസും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരങ്ങളുടെ ലക്ഷ്യം? അതായത് ആഭ്യന്തര വകുപ്പ് മന്ത്രി രാജിവെക്കണം, മുഖ്യമന്ത്രി രാജിവെക്കണം, പി ശശി രാജിവെക്കണം, ഇതൊക്കെയാണ് ഇവരുടെ ആവശ്യങ്ങൾ. അതിനപ്പുറത്തേക്ക് ഇത്ര വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ നേരിടുന്ന A D G P Ajith Kumar രാജിവെക്കണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നില്ലല്ലോ. അപ്പോൾ ഈ A D G P Ajith കുമാറും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള ബന്ധം അത് പുറത്തു വരേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എന്തായാലും വരാൻ പോകുന്ന ഈ ഓണത്തിന് ശേഷം നടക്കാൻ പോകുന്ന നിയമസഭാ സമ്മേളനത്തിലൊക്കെ എന്തായാലും പി വി അൻവർ തന്നെ എഴുന്നേറ്റ് നിന്ന് ഈ ചോദ്യങ്ങൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് ചോദിക്കുന്ന സാഹചര്യം ഉണ്ടാകും. തൃപ്തികരമായൊരു മറുപടി എന്തായാലും പ്രതിപക്ഷ നേതാവിന് നൽകാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം പലപ്പോഴും പി വി അൻവർ ഉന്നയിച്ചിട്ടുള്ള ഒരു ചോദ്യങ്ങൾക്കും തൃപ്തികരമായ മറുപടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് നൽകാൻ കഴിഞ്ഞിട്ടില്ല. എന്തോരം ആരോപണങ്ങളാണ് ഈ ഇടക്കാലത്ത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തൻ്റെ കയ്യിൽ തെളിവുണ്ട്, പ്രതികരിക്കുകയാണെങ്കിൽ, അതായത് ഇതിന് മറുപടി പറയുകയാണെങ്കിൽ, ഇത് നിഷേധിക്കുകയാണെങ്കിൽ ഞാൻ തെളിവുകൾ പുറത്തുവിടാമെന്ന് പറഞ്ഞ് എത്രയോ തവണ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പി വി അൻവർ വെല്ലുവിളിച്ചിരിക്കുന്നു. പക്ഷേ ഒരു സാഹചര്യത്തിലും ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് അതൊന്നും നിഷേധിക്കാൻ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തയ്യാറായിട്ടില്ല എന്ന കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്തായാലും നമ്മുടെ മാധ്യമങ്ങൾ കലക്കവെള്ളത്തിൽ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ക- വ്യാജ പ്രചരണങ്ങൾ നടത്തി കള്ളം പറഞ്ഞ് ഈ സർക്കാരിനെ കടന്നാക്രമിക്കാൻ അവർ വീണ്ടും ശ്രമം നടത്തുകയാണ്. കാരണം വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ആ, അത് യു ഡി എഫിന് നേട്ടമുണ്ടാക്കി കൊടുക്കാൻ, ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കി കൊടുക്കാനുള്ള ഒരു പി ആർ വർക്ക് മാത്രമാണ്. പക്ഷേ അത്തരം കുപ്രചരണങ്ങൾ അത് ഇനി ജനങ്ങളുടെ ഇടയിൽ വിലപ്പോകില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.